രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വർണ്ണ വിപണി എങ്ങനെ നീങ്ങാമെന്ന വിശകലനം ഉൾക്കൊള്ളുന്ന ഒരു വീഡിയോ ഇന്നലെ രാത്രി ഏഴ് മണിക്ക് നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ, ഈ ആഴ്ച ക്രിസ്തുമസ് അവധിയിലേക്ക് നീങ്ങുമ്പോൾ വാൾ സ്ട്രീറ്റ്, മെയിൻ സ്ട്രീറ്റ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് ലഭ്യമല്ല. യുദ്ധവുമായി ബന്ധപ്പെട്ട പുതിയ കാര്യങ്ങളുമൊന്നും ഉണ്ടായില്ലെങ്കിൽ ക്രിസ്തുമസ് അവധിയിലേക്ക് നീങ്ങുന്നത് കൊണ്ട് തന്നെ വരുമാഴ്ചയിൽ സ്വർണ്ണ വിപണിയിൽ കാര്യമായ മാറ്റങ്ങൾക്കുള്ള സാധ്യത കാണുന്നില്ല. തിങ്കളാഴ്ച സി ബി കൺസ്യൂമർ കോൺഫിഡൻസ്, ചൊവ്വാഴ്ച core durable goods orders, new home sales, വ്യാഴാഴ്ച ഇനീഷ്യൽ ജോബ്ലെസ് ക്ലെയിംസ്, വെള്ളിയാഴ്ച advanced U S trade balance തുടങ്ങിയവയാണ് വരുമാഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ ചിലത്. കഴിഞ്ഞ ആഴ്ച അവസാനം കേരളത്തിൽ സ്വർണ്ണവില പവന് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിയാറായിരത്തി എണ്ണൂറ്, ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിയാറായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഏഴായിരത്തി തൊണ്ണൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.